സ്മാർട്ട് ഫോണിന്റെ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്മാർട്ട് ഫോൺ ഇല്ലാത്തത് ചുരുക്കം ആളുകൾക്ക് മാത്രമാണ്. രഹസ്യങ്ങളുടെയും നിർണായക വിവരങ്ങളുടെയും ഒക്കെ കേന്ദ്രമായ സ്മാർട്ട് ഫോണുകളുടെ സുരക്ഷയ്ക്കായി നാം ഉപയോഗപ്പെടുത്തുന്ന രണ്ട് സുരക്ഷാ മുൻകരുതലുകളാണ് ഫിംഗർ പ്രിന്റും ഫേസ് ലോക്കും. എന്നാൽ ഈ രണ്ട് സുരക്ഷാ ഫീച്ചറുകളെ പ്രവർത്തനരഹിതമാക്കി സ്മാർട്ട് ഫോണുകളുടെ പിൻ നമ്പർ കൈക്കലാക്കുന്ന ഹാക്കർമാരെ സഹായിക്കുന്ന പുതിയ android malware ഭീഷണിയായി മാറുകയാണ്. ചമലിയൻ android ബാങ്കിംഗ് ട്രോജന്റെ ഏറ്റവും പുതിയ പകർപ്പാണ് android സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾക്ക് ഈ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നത്. സൊബൈൻഡർ എന്ന അണ്ടർഗ്രൗണ്ട് പ്ലാറ്റ്ഫോം വഴിയാണ് ഹാക്കർമാർ ഈ പുതിയ malware പ്രചരിപ്പിക്കുന്നത്. എന്താണ് സൊബൈൻഡർ? നിയമാനുസൃതം പ്രവർത്തിക്കുന്ന android ആപ്ലിക്കേഷനുകളിലേക്ക് malware കയറ്റാനും ഹാക്കർമാരെ സഹായിക്കാനും ഒരു ഡാർക്ക് നെറ്റ് പ്ലാറ്റ്ഫോമായാണ് സൊബൈൻഡർ എന്ന് പറയാം. പിൻ നമ്പർ തട്ടിയെടുക്കാൻ finger print, face unlock security ഓപ്ഷനുകളെ disable ചെയ്യാൻ ശേഷിയുള്ള പുതിയ Chameleon Trojan version Google Chrome Android ആപ്പായി അവതരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ത്രെഡ് ഫാബ്രിക്കാണ് തങ്ങളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലൂടെ ചമീലിയൻ android ബാങ്കിംഗ് ട്രോജന്റെ പുതിയ പതിപ്പിലെ ഈ അപകടത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയൻ സർക്കാർ ഏജൻസികൾ, ബാങ്കുകൾ, കോയിൻസ്പോട്ട്, ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് എന്നിവയിൽ ചമിലിയന്റെ മുൻ പതിപ്പ് ആൾമാറാട്ടം നടത്തുന്നതായി ഏപ്രിലിൽ കണ്ടെത്തിയിരുന്നു. കീലോഗിംഗ്, ഓവർലേ ഇഞ്ചക്ഷൻ, കുക്കി മോഷണം, എസ് എം എസ് മോഷണം തുടങ്ങിയ ടെക്നോളജികൾ ഉപയോഗിച്ചാണ് ചമിലിയന്റെ മുൻ പതിപ്പ് സ്മാർട്ട് ഫോണുകളിൽ നിന്ന് ഡേറ്റ മോഷണം നടത്തിയിരുന്നത്. ഇതിനേക്കാൾ അപകടകാരിയാണ് പുതിയ പതിപ്പ് എന്നാണ് മുന്നറിയിപ്പ്. ഇത് റൺ ടൈമിൽ കണ്ടെത്താൻ ആകില്ല എന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. മാത്രമല്ല, ചമലിയന്റെ പുതിയ പതിപ്പ് ഗൂഗിൾ പ്രൊട്ടക്ട് അലേർട്ടുകളെ മറികടക്കുമെന്നും നുഴഞ്ഞുകയറിയ ഫോണിലെ ആന്റി വൈറസുകളുടെ പിടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുമെന്നും ത്രെഡ് ഫാബ്രിക് റിപ്പോർട്ടിൽ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഡിവൈസ് ആക്സസിബിലിറ്റി സർവീസിലേക്ക് ആക്സസ് നേടുന്നതിന് ചമലിയന്റെ പുതിയ പതിപ്പ് ഒരു പുതിയ H T M L page trick ആണ് ഉപയോഗിക്കുന്നത് എന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഫോണിലെ ബയോമെട്രിക് ആക്ടിവിറ്റികൾ പ്രവർത്തനരഹിതമാക്കാനും ഫോൺ പിൻ മോഷ്ടിക്കുന്നതിനും ഹാക്കർമാരെ ഇഷ്ടാനുസരണം ഫോൺ അൺലോക്ക് ചെയ്യാൻ അനുവദിക്കാനും ഈ malware പുതിയ ട്രിക്ക് ഉപയോഗിക്കുന്നു. ഏറ്റവും പുതിയ ചമലിയൻ വേരിയന്റ് കണ്ടെത്തിയ പ്രധാന സവിശേഷത android പതിമൂന്നിലും അതിനു മുമ്പുള്ള പതിപ്പുകളിലും പ്രവർത്തിക്കുന്ന ഡിവൈസുകളിലെ ഒരു H T M L page പ്രദർശിപ്പിക്കാനുള്ള കഴിവാണ്. ഈ malware അടങ്ങിയ ആപ്പിന് അത് നുഴഞ്ഞു കയറുന്ന ഫോണിലെ ആക്സസിബിലിറ്റി സർവീസിലേക്ക് പ്രവേശിക്കാനുള്ള പെർമിഷൻ ചോദിക്കാൻ സാധിക്കും. android പതിമൂന്ന് ഒ എസും അതിന്റെ മുൻപുള്ള പതിപ്പുകളിലും റെസ്ട്രിക്റ്റഡ് സെറ്റിംഗ് എന്ന സെക്യൂരിറ്റി ഫീച്ചർ ഉണ്ട്. അത് അപകടകരമായ അനുമതികൾ നൽകുന്നത് തടയുന്നു. ഇതിനെ മറികടക്കാൻ പുതിയ മാൽവെയറിന് ശേഷിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആൻഡ്രോയിഡിലെ സുരക്ഷാ ഫീച്ചറുകൾ ഈ മാൽവെയറിനെ കണ്ടെത്തി തടയുമ്പോൾ ഫോണിലെ വിവിധ സേവനങ്ങളിലേക്ക് പ്രവേശനം നേടാൻ ഈ malware ഒരു വ്യാജ H T M L page സൃഷ്ടിക്കുകയും ഉപഭോക്താവിനെ തെറ്റിദ്ധരിപ്പിച്ച് അതുവഴി മാനുവലായി പ്രവേശനം നേടുകയും ചെയ്യുന്നു. അങ്ങനെ സിസ്റ്റത്തിന്റെ പ്രൊട്ടക്ഷനെ മറികടക്കുന്നു. ഫിംഗർ പ്രിന്റ്, ഫേസ് അൺലോക്ക് തുടങ്ങിയ സ്മാർട്ട് ഫോണുകളിലെ ബയോമെട്രിക് പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനുള്ള കഴിവാണ് ഈ മാൽവെയറിന്റെ പുതിയതും പ്രധാനപ്പെട്ടതുമായ സവിശേഷത.
ഇത് രണ്ടും പ്രവർത്തനരഹിതമാകുമ്പോൾ ഉപഭോക്താവ് പിൻ നമ്പർ ഉപയോഗിക്കുന്നു. ഇങ്ങനെ നൽകുന്ന ഏത് പിന്നും പാസ്വേഡും ഈ മാൽവെയറിന് പിടിച്ചെടുക്കാൻ കഴിയും. പിന്നീട് ഹാക്കർമാർക്ക് malware ഉപയോഗിച്ച് തന്നെ അവരുടെ ഇഷ്ടപ്രകാരം ഈ ഫോൺ അൺലോക്ക് ചെയ്യാം. പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ട ഈ പ്രത്യേകത പുതിയ ചമിലിയൻ വേരിയന്റിനെ കൂടുതൽ അപകടകാരിയാക്കുന്നു. ഇത് മൊബൈൽ ബാങ്കിംഗ് ട്രോജനുകളെ കൂടുതൽ ശക്തമാക്കുന്നതായും അതേസമയം സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾക്ക് കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ ഭീഷണി ഒഴിവാക്കാൻ ആപ്പുകൾ സുരക്ഷിതമായ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് മാത്രം ഡൗൺലോഡ് ചെയ്യണമെന്നാണ് റിപ്പോർട്ടുകൾ നിർദ്ദേശിക്കുന്നത്.